അതായത് കോമൺ ആയിട്ട് ഒരു ഭൂ ഉടമയുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട രേഖകൾ, അതും നമുക്ക് മൂന്നായിട്ട് തിരിക്കാട്ടോ. അതായത് വാങ്ങിയ ഭൂമി, പട്ടയം കിട്ടിയ ഭൂമി, അവകാശമായി സിദ്ധിച്ച ഭൂമി. ഇനി പട്ടയം കിട്ടിയ ഭൂമിയാണ് എന്ന് വിചാരിക്കുക. പട്ടയം എന്താണെന്നും വ്യത്യസ്ത തരം പട്ടയങ്ങൾ എന്തൊക്കെയാണെന്നുമൊക്കെ നമുക്ക് ചിലപ്പോ കാരണവന്മാര് നമ്മുടെ പേരിലേക്ക് തീറാക്കി ആധാരമൊക്കെയാക്കി തരാനൊന്നും സാധ്യതയില്ല. ഒന്നുകിൽ ഭാഗാധാരം, അതുമല്ലെങ്കിൽ will, ഒസ്യത്ത് എന്നൊക്കെ പറയാവുന്ന രേഖ അതായിരിക്കും ചെയ്തിരിക്കുക. വില്ലാണെങ്കിൽ ഹായ്, അപ്പോൾ വസ്തു സംബന്ധമായ അല്ലെങ്കിൽ സ്ഥല സംബന്ധമായ രേഖകൾ, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അതിൽ തന്നെ അവയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, കോമൺ ആയിട്ട് കയ്യിലുണ്ടായിരിക്കേണ്ട രേഖകൾ. രണ്ട്, ഒരു ബാങ്ക് ലോണിന് ശ്രമിക്കുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകൾ. മൂന്ന്, വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ട രേഖകൾ. ഇതിൽ രണ്ടും മൂന്നും ഏകദേശം സെയിം തന്നെയായിരിക്കും. നമുക്ക് ആദ്യം ഒന്നാമത്തെ വിഭാഗം നോക്കാം. അതായത് കോമൺ ആയിട്ട് ഒരു ഭൂ ഉടമയുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട രേഖകൾ. അതും നമുക്ക് മൂന്നായിട്ട് തിരിക്കാട്ടോ. അതായത് വാങ്ങിയ ഭൂമി, പട്ടയം കിട്ടിയ ഭൂമി, അവകാശമായി സിദ്ധിച്ച ഭൂമി. ഇതിൽ നമ്മൾ വാങ്ങിയ ഭൂമിയാണെങ്കിൽ ഒന്നാമത്തെ രേഖ എന്ന് പറയുന്നത് ആധാരം. അതായത് ഒരു ഉദാഹരണം പറയാം. ബാബു തോമസിന്റെ കയ്യിൽ നിന്നും 10 സെന്റ് ഭൂമി വാങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് തോമസ് തൻ്റെ രേഖകളെല്ലാം സമർപ്പിച്ച് ഉടമസ്ഥാവകാശമെല്ലാം തെളിയിച്ച് അത് ബാബുവിനെയും ബോധ്യപ്പെടുത്തി സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി ഒപ്പിട്ട് ബാബുവിൻ്റെ പേർക്ക് വസ്തു തീറാക്കി നൽകിയ രേഖ അഥവാ പ്രമാണം. അതാണ് യഥാർത്ഥത്തിൽ ബാബുവിൻ്റെ വസ്തുവിൻ്റെ ആധാരം എന്ന് പറയുന്നത്. ഇനി പട്ടയം കിട്ടിയ ഭൂമിയാണ് എന്ന് വിചാരിക്കുക. പട്ടയം എന്താണെന്നും വ്യത്യസ്ത തരം പട്ടയങ്ങൾ എന്തൊക്കെയാണെന്നുമൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇപ്പോൾ പട്ടയം എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ പട്ടയം എന്ന് പറയുന്നത് സർക്കാർ പൊതുജനങ്ങൾക്ക് പതിച്ചു നൽകുന്ന ഭൂമിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സർക്കാർ രജിസ്ട്രാർ ഓഫീസിൽ പോയി ഭൂമി നമുക്ക് തീറാക്കി തരത്തൊന്നുമില്ല. പകരം സർക്കാർ നമുക്ക് നൽകുന്ന ഒരു രേഖ, ഒരു സർട്ടിഫിക്കറ്റ് പോലെയുള്ള രേഖ, അതായിരിക്കും ആധാരത്തിന് സമാനമായി ഭൂമിയുടെ പ്രാഥമിക രേഖയായി കണക്കാക്കപ്പെടുന്നത്. പട്ടയം പലതരമുണ്ട്, അതിൽ പല നിബന്ധനകളും ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് പട്ടയത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ വിശദമായിട്ട് പറയാട്ടോ. ഇനി അടുത്തതാണ് പാരമ്പര്യമായി അവകാശമായി സിദ്ധിച്ച വസ്തുവിൻ്റെ രേഖ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ കാരണവന്മാർ നമ്മുടെ പേരിലേക്ക് തീറാക്കി ആധാരമൊക്കെയാക്കി തരാനൊന്നും സാധ്യതയില്ല. ഒന്നുകിൽ ഭാഗാധാരം, അതുമല്ലെങ്കിൽ will, ഒസ്യത്ത് എന്നൊക്കെ പറയപ്പെടുന്ന രേഖ അതായിരിക്കും ചെയ്തിരിക്കുക. വില്ലാണെങ്കിൽ വില്ലെഴുതി വെച്ച വ്യക്തിയുടെ മരണശേഷം ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റും അറ്റാച്ച് ചെയ്ത് ബന്ധപ്പെട്ട കോടതിയെ സമീപിച്ച് will നടപ്പിലാക്കാനുള്ള അപേക്ഷ നൽകണം. നമുക്കിപ്പോൾ ഭാഗാധാരത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഭാഗാധാരം ഒരൊറ്റ രേഖയായിരിക്കും. ഉദാഹരണത്തിന് ശങ്കരൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ, അയാളുടെ ഭാര്യ ജാനകി, മക്കള് ബാബു, ചന്ദ്രൻ, ഭവാനി. ഇതാണ് കുടുംബം എന്ന് വിചാരിക്കുക. ഇവിടെ ശങ്കരൻ ഭാഗാധാരം തയ്യാറാക്കുന്നു. ഭാര്യ ജാനകിക്ക് ഇത്ര, മക്കളായ ബാബുവിനും ചന്ദ്രനും ഭവാനിക്കും ഇത്ര വീതം എന്നൊക്കെ. ഇവിടെ പ്രമാണം ഒന്നായിരിക്കും, പക്ഷെ അവസാനം പ്രത്യേകം പ്രത്യേകം പേജുകൾ ഉണ്ടായിരിക്കും. അതിനെ പട്ടികകളാക്കി തിരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ കുറച്ച് സ്വത്ത് അച്ഛനായ ശങ്കരന് തന്നെ മാറ്റിവെച്ചിട്ടുണ്ടാവും. ഉദാഹരണത്തിന് എ പട്ടിക അച്ഛൻ ശങ്കരനുള്ളത്, ബി പട്ടിക അമ്മ ജാനകിക്കുള്ളത്, സി പട്ടിക മകൻ ബാബുവിനുള്ളത്, ഡി പട്ടിക മകൻ ചന്ദ്രനുള്ളത്, ഇ പട്ടിക മകൾ ഭവാനിക്കുള്ളത്. എന്നിട്ട് ഒറിജിനൽ ഭാഗാധാരം കൈവശം വെക്കേണ്ടത് ആരാണ് എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അയാൾ അത് കയ്യിൽ വെക്കും, ബാക്കിയുള്ളവരെല്ലാം കോപ്പി കൈവശം വെക്കും. എന്നിട്ട് അവരവരുടെ പട്ടികകളുടെ പേജുകൾ ഒറിജിനൽ കയ്യിൽ വെക്കും. ഉദാഹരണത്തിന് മുഴുവൻ രേഖകൾ ബാബുവിനാണ് കയ്യിൽ വെക്കാൻ അധികാരമെങ്കിൽ അയാളത് കയ്യിൽ വെക്കും. മറ്റുള്ളവർക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ താൽക്കാലികമായിട്ട് അത് അവർക്ക് കൊടുക്കാൻ, അതായത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ബാങ്കിൽ ലോൺ വെക്കേണ്ട സമയത്ത് ജസ്റ്റ് കാണിക്കേണ്ട ആവശ്യമൊക്കെ വരും. ആ സമയങ്ങളിലൊക്കെ ബാബു ഇത് മറ്റുള്ളവർക്ക് നൽകി ആവശ്യം കഴിയുമ്പോൾ തിരികെ വാങ്ങി സൂക്ഷിക്കാൻ ബാധ്യസ്ഥനായിരിക്കും. അപ്പോൾ ഇവിടെ ബാബുവിനെ സംബന്ധിച്ച് ശങ്കരൻ തയ്യാറാക്കിയ ഒറിജിനൽ ഭാഗാധാരവും സി പട്ടികയുമായിരിക്കും ആധാരത്തിന് സമാനമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത്. ചന്ദ്രനെ സംബന്ധിച്ച് ശങ്കരൻ തയ്യാറാക്കിയ ഭാഗാധാരത്തിന്റെ കോപ്പിയും ഡി പട്ടികയുടെ ഒറിജിനലും ആയിരിക്കും ആധാരത്തിന് സമാനമായ രേഖ എന്ന് പറയുന്നത്. അപ്പോൾ കോമൺ രേഖകളെക്കുറിച്ചുള്ള മുഴുവൻ വിവരണങ്ങളും കഴിഞ്ഞിട്ടില്ല. ഇനി മുന്നാധാരമുണ്ട്, ഭൂമിയുടെ നികുതി, കെട്ടിടമുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള രേഖകൾ, ഇനി ഫ്ലാറ്റ് ആണെങ്കിൽ വേറെയും കുറേ രേഖകൾ, അങ്ങനെ ഒത്തിരിയുണ്ട്. നമുക്ക് ഒന്നൊന്നായി പറയാം, അതല്ലേ നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.